ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ ഒരു ചെയിൻ വെച്ചുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. ഇത് ചെയിൻ എന്ന് പറഞ്ഞാൽ ഒരു സിൽവർ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ ബോൾസ് ആയിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നിട്ട് ഞാൻ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുക. അതിന് വേണ്ടി നമുക്കൊന്ന് അളവെടുക്കാം എത്ര വേണ്ടി വരും എന്നുള്ളത്. ഞാനൊരു രണ്ട് ലെയറിലാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അളവെടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഫിഷ് ഹുക്കും എടുത്തിട്ടുണ്ട്, ഒരു ജംറിങ്ങും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റത്തായിട്ട് നമുക്ക് ഈ ഒരു ജംറിങ്ങിനെ കോർത്ത് കൊടുക്കാം. ചെയിനിൻ്റെ അറ്റത്തായിട്ട് ഫിഷ് ഹുക്കും ഈ ഒരു ജംറിങ്ങും കോർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചെയിന് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇയറിങ്, അതുപോലെ ബ്രേസ്ലെറ്റ്, ചെയിന്, ആംഗ്ലെറ്റ് എല്ലാം ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് രണ്ട് ലെയറിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, ഒരു ലെയറിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇനി മറ്റേ അറ്റത്തും കൂടെ നമുക്കൊരു ജംറിങ് കൊടുക്കാം. അത് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരു മെത്തേഡിലാണ് ഞാൻ കാണിക്കുന്നത്. ബ്രേസ്ലെറ്റ് ആയാലും ആംഗ്ലെറ്റ് ആണെങ്കിലും ചെയിൻ ആണെങ്കിലും ഒക്കെ നമുക്ക് രണ്ട് മെത്തേഡ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇന്ന് ഇതൊന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് കൊണ്ടുപോവാം. ഒരു വേറെ ടൈപ്പും കൂടെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരു രണ്ട് ലെയറായിട്ട് തന്നെ ഉള്ളത് തന്നെയാണ്. അതൊരു മെത്തേഡും കൂടെ ഞാൻ കാണിക്കാം. അപ്പോൾ ലാസ്റ്റത്തെ ജംറിങ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലത് ഇട്ടിട്ട് നോക്കാം. അങ്ങനെ അത് ഇട്ട് ഇനിയിപ്പോൾ വേറൊരു മോഡലെന്ന് പറഞ്ഞല്ലോ, അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ആ ഒരു ചെയിൻ തന്നെയാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അതിനെ നമുക്ക് ഹാഫാക്കി മടക്കണം. നമുക്കത് മടക്കിയെടുക്കുക. ഈ മടക്കുന്ന ആ ഒരു സെൻറ്ററിൽ നമുക്കൊരു ജംറിങ്ങിനെ കൊടുക്കണം. മുന്നേ ചെയ്തത് തന്നെ ആയതുകൊണ്ടിട്ട് ഞാൻ അതിൻ്റെ ജംറിങ്ങും ഹുക്കും അയച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ നടുഭാഗത്തായിട്ട് നമുക്കൊരു ജംറിങ്ങിനെ കൊടുക്കാം. ആ ജംറിങ്ങിനെ നമുക്കവിടെ ലോക്ക് ചെയ്ത് വെക്കാം. നമുക്ക് അത് ഒരു ബ്രേസ്ലെറ്റിൻ്റെ ചെയിന് അങ്ങനെ ഒരു ലോക്ക് ഉണ്ടല്ലോ, അങ്ങനെ അത് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ഒരു ജംറിങ് ആയതുകൊണ്ട് ഞാൻ അവിടെ കൊടുത്തതന്നേ ഉള്ളൂ. നമുക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ആ ഒരു കണ്ണി വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രേസ്ലെറ്റിൻ്റെ ഒരു ചെയിൻ ഉണ്ടാവുമല്ലോ, അത് കൊടുത്താലും മതി കേട്ടോ.
എന്നിട്ട് രണ്ടറ്റത്തും രണ്ട് അറ്റം കൂടെ കൂടിയിട്ട് ഒരു ജംറിങ്ങിൻ്റെ ഉള്ളിലൂടെയാണ് കൊടുക്കേണ്ടത്. അവിടെ തന്നെ ഒരു ഫിഷ് ഹുക്കും കൂടെ കൊടുത്തിട്ട് നമുക്ക് ലോക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് കൊടുത്തിട്ടുള്ള ഇതാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ഇയറിംഗ് ആണ് കേട്ടോ. ഇയറിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബോൾ താഴെ വരുന്ന രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ 3 പീസായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഇവിടെ 3 പീസായിട്ട് എടുക്കുന്നത്. പിന്നെ നമുക്ക് ഫിഷ് ഹുക്കാണ് വേണ്ടത്, ഇയറിങ്ങിൻ്റെ ഫിഷ് ഹുക്കാണ് വേണ്ടത്. അതെടുത്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ചെയിനിനെ അതിൻ്റെ ഉള്ളിൽ കോർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ കയ്യിലുള്ള 1 2 3 എന്നുള്ള ആ ഒരു രീതിയിലുള്ളൊരു ഇയറിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ബ്രേസ്ലെറ്റിൻ്റെ മെത്തേഡ് അനുസരിച്ച് നമുക്ക് പാദസരമാണെങ്കിലും ബ്രേസ്ലെറ്റ് ആണെങ്കിലും ചെയിൻ ആണെങ്കിലും നമുക്ക് 2 ലെയറിലോ 1 ലെയറിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. നമുക്ക് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ. സിൽവർ ആയതുകൊണ്ട് തന്നെ ആരും പേടിക്കാനില്ല. അത് ആരെയും കൊണ്ടുപോവോ അങ്ങനത്തെ പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇയറിങ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ എടുത്താൽ മതി. ഇനി നല്ല ലെങ്ത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലോ കാര്യങ്ങളോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, വേറെ ജ്വല്ലറി മെറ്റീരിയലോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഞാൻ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.